ഇന്ന് നമ്മൾ സംസാരിക്കാൻ വേണ്ടി പോകുന്നത് കണ്ണൂർ ജില്ലയെക്കുറിച്ചാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കാസർഗോഡ് ജില്ലയിലെ വിജയസാധ്യതയെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഇന്ന് കണ്ണൂർ ജില്ലയിലെ മണ്ഡലങ്ങളെക്കുറിച്ചാണ്, നിയമസഭാ മണ്ഡലങ്ങളെക്കുറിച്ചാണ്. ആകെ 11 നിയമസഭാ മണ്ഡലങ്ങളാണ് കണ്ണൂർ ജില്ലയിലുള്ളത്. 2021-ലെ തെരഞ്ഞെടുപ്പ് നമുക്ക് നോക്കിയാൽ 9 സീറ്റുകളിൽ LDFും 2 സീറ്റുകളിൽ UDFുമാണ്. അതിൽ തന്നെ LDF ജയിച്ച മിക്കവാറും എല്ലാ സീറ്റുകളിലും വൻ ഭൂരിപക്ഷം, മൃഗീയ ഭൂരിപക്ഷമുണ്ട്. കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച ഭൂരിപക്ഷമായ 60,000 പ്ലസ് എന്ന് പറയുന്നതാണ് ശൈലജ ടീച്ചറുടേത്. 50,000 പ്ലസ്, 50,000 പ്ലസ് ആണ് പിണറായി വിജയൻ്റെത്. അങ്ങനെ നോക്കിയാൽ എം വിജിൻ്റെ കല്യാശ്ശേരിയിലെ ഭൂരിപക്ഷം 40,000-ന് മുകളിലാണ്. അങ്ങനെ വലിയ ഭൂരിപക്ഷം, 40,000-ന് മുകളിലുള്ള ഒക്കെ വോട്ട് കിട്ടുന്ന ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങളുള്ള സ്ഥലമാണ് കണ്ണൂർ ജില്ലയിലെ 11 മണ്ഡലങ്ങൾ. അതുപോലെ കഴിഞ്ഞ തവണ അട്ടിമറിച്ച UDFൻ്റെ കോട്ടയായിട്ടുള്ള അട്ടിമറിച്ച അഴീക്കോട് KM ഷാജിയെ അട്ടിമറിച്ച് ജയിച്ച സുമേഷിൻ്റെ മണ്ഡലമുണ്ട്. അപ്രതീക്ഷിതമായി 2 തവണ കോൺഗ്രസിൻ്റെ കോട്ടയെന്ന് പറയാവുന്ന കണ്ണൂർ നിയമസഭാ മണ്ഡലത്തിൽ ശരിക്കും പറഞ്ഞാൽ 2 തവണ അട്ടിമറിയുടെ രാജാവാണ് കടന്നപ്പള്ളി രാമചന്ദ്രൻ. നമുക്കറിയാം, പണ്ട് കാസർഗോഡ് അതിനു മുമ്പ് ലോകസഭയിലെ കുറേ കാലം മുമ്പ് EK നായനാരെ അട്ടിമറിച്ച ഒരു ചരിത്രം കടന്നപ്പള്ളിക്കുണ്ട്. അദ്ദേഹത്തിന് ക്ലീൻ ഇമേജ് കൊണ്ടായിരിക്കണം കണ്ണൂർ പിന്നെയും അദ്ദേഹം തന്നെ തിരഞ്ഞെടുക്കപ്പെട്ടു. അദ്ദേഹം മന്ത്രി കൂടിയാണ്. അങ്ങനെ സ്പീക്കറുടെ മണ്ഡലമായ തലശ്ശേരി അവിടെയുണ്ട്. വലിയ ഫൈറ്റ് നടന്ന കൂത്തുപറമ്പ് അവിടെയുണ്ട്, KP മോഹനൻ്റെ. അങ്ങനെ തളിപ്പറമ്പ് MV ഗോവിന്ദൻ്റെ മണ്ഡലമുണ്ട്, MV Govindan മാഷിൻ്റെ മണ്ഡലമുണ്ട്. അങ്ങനെ ഇരിക്കൂറുണ്ട്. കേരള കോൺഗ്രസിന് ശക്തി ഉണ്ടാകുമെന്ന് തോന്നുകയും അതൊന്നും തെരഞ്ഞെടുപ്പിൽ കാണുകയൊന്നും ചെയ്യാതിരുന്ന ഇരിക്കൂറുണ്ട്. കോൺഗ്രസിനോടൊപ്പം കോട്ട പോലെ നിന്ന ഇരിക്കൂറുണ്ട്. വലിയ മത്സരം കാഴ്ചവെച്ച് വിജയിച്ച പേരാവൂരുണ്ട്. അതായത് നമുക്കറിയാം സണ്ണി ജോസഫിൻ്റെ മണ്ഡലം. അങ്ങനെ ഒരു രീതിയിൽ നോക്കിയാൽ, പല രീതിയിൽ നോക്കിയാൽ നമുക്ക് ഈ മണ്ഡലങ്ങളെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കും. 11 മണ്ഡലങ്ങൾക്കും അതിൻ്റെതായ സ്വഭാവമുണ്ട്. മലയോര മേഖലയിൽ ഒഴിച്ച് മലയോര മേഖലയിൽ 2 മണ്ഡലങ്ങളും UDFൻ്റെ കയ്യിൽ, ബാക്കി എല്ലാ മണ്ഡലങ്ങളും LDF കൈവശം വയ്ക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുക. വടക്കേ അറ്റം തുടങ്ങിയ ആദ്യം പയ്യന്നൂരാണ്. പയ്യന്നൂർ TI Madhusoodanan 40,000-ന് മുകളിൽ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം ജയിക്കുന്നത്. ഏകദേശം 50,000-ത്തിനടുത്ത് ഭൂരിപക്ഷം അദ്ദേഹത്തിനുണ്ട്. CPMൻ്റെ ഒരു കോട്ട എന്ന് പറയാവുന്ന മേഖലയാണ് പയ്യന്നൂർ മേഖല എന്ന് പറയുന്നത്. കോൺഗ്രസിൻ്റെ പാരമ്പര്യ കോൺഗ്രസ് ഉള്ള മേഖലയാണ്. പാരമ്പര്യ കോൺഗ്രസ് വോട്ടുകൾ അവിടെ ഉണ്ടെങ്കിൽ കൂടി CPMൻ്റെ കോട്ടയാണ്. മറ്റ് പ്രദേശങ്ങളെല്ലാം തന്നെ CPMൻ്റെ കയ്യിലാണ്. നമുക്കറിയാം, കോൺഗ്രസിന് വലിയ പാരമ്പര്യമുള്ളൊരു ജില്ലയാണ്, സ്ഥലമാണ് പയ്യന്നൂർ എന്ന് പറയുന്നത്. പക്ഷേ CPMൻ്റെ കയ്യിലാണ് ആ മണ്ഡലമുള്ളത്. ആ മണ്ഡലത്തിലെ ബഹുഭൂരിപക്ഷം പ്രദേശവും CPMൻ്റെ കോട്ടയാണ്.
പയ്യന്നൂരിൽ നിസ്സംശയം നമുക്ക് CPM ജയിക്കും, അല്ലാതൊരു സംഭവം സംഭവിക്കില്ല എന്ന് നമുക്കറിയാം. ടി എം മധുസൂദനൻ്റെ രണ്ടാം ഊഴം ചിലപ്പോഴേ കിട്ടുള്ളൂ. ചില ഇൻറ്റേർണൽ ഇഷ്യൂസ് അവിടെയുണ്ട്. ടി എം മധുസൂദനന് പകരം മറ്റാരെങ്കിലും സ്ഥാനാർത്ഥിയായി വരാനുള്ള സാധ്യതയുണ്ട്. എപ്പോഴും പയ്യന്നൂരിന് അങ്ങനെയാണ്. കഴിഞ്ഞ പ്രാവശ്യം CM Krishnan ഉണ്ടാകുമ്പോൾ, അദ്ദേഹം കൃഷ്ണൻ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി ഉണ്ടാകുമ്പോൾ അദ്ദേഹത്തെ മാറ്റണമെന്ന് വലിയ രീതിയിൽ, അദ്ദേഹത്തിന് അത്ര പോരാന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഇതുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് തന്നെ 2 തവണ കൊടുക്കുക ചെയ്തത്. ഇപ്പോൾ ടി എം മധുസൂദനന് ചില ഇൻറ്റേർണൽ ഇഷ്യൂസ് ഉണ്ട്. പാർട്ടി എങ്ങനെയാണത് കാണുന്നതെന്ന് പറയാൻ പറ്റില്ല. അടുത്തത് കല്യാശ്ശേരിയാണ്. കല്യാശ്ശേരി CPM-ൻ്റെ കോട്ടയാണ്, മറ്റൊരു കോട്ട. പയ്യന്നൂരിനെ സംബന്ധിച്ചിടത്തോളം പറയുന്ന പോലെ കല്യാശ്ശേരിയെക്കുറിച്ചും പറയാം. കല്യാശ്ശേരി MLA M വിജിനാണ്. അദ്ദേഹത്തിന് ടി വി രാജേഷിൻ്റെ പിൻഗാമിയായിട്ടാണ് വരുന്നത്. ടി വി രാജേഷ് 28,000-ൽ നിന്ന് 44,000-ത്തിലേക്ക് വോട്ടുകൾ ഉയർത്തിയ വ്യക്തിയാണ്. ഏകദേശം അതേ വോട്ട് പിടിക്കാൻ എം വിജിനും ആയി എന്നുള്ളതൊന്ന് പയ്യന്നൂർ കോളേജിൻ്റെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ കടന്നു വന്ന നേതാവാണ് എം വിജിൻ. അങ്ങനെ ബാലസംഘം മുതൽ SFIയുടെ പ്രധാന പ്രവർത്തകനായും സംസ്ഥാന നേതാവൊക്കെ ആയിട്ടും പ്രവർത്തിച്ച ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് കന്നി അംഗമായിരുന്നു. പക്ഷേ വലിയ രീതിയിലുള്ള പിന്തുണയാണ് ജനങ്ങൾ നൽകിയത്. 44,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ്. നിസ്സംശയം പറയാം നമുക്ക് കല്യാശ്ശേരിയും ഒരു കോട്ടയാണ്. പക്ഷേ നമുക്ക് ലോകസഭയിലേക്ക് വരുമ്പോൾ കല്യാശ്ശേരിയൊക്കെ ചെറിയ വോട്ടിലേക്ക് കുറയ്ക്കാൻ രാജ്മോഹൻ ആവാറുണ്ട്. പക്ഷേ എന്നാൽ കൂടി അത് പയ്യന്നൂരും വലിയ മാറ്റം ഭൂരിപക്ഷത്തിൽ ഉണ്ടാവാറുണ്ട് ലോകസഭയിൽ. പക്ഷേ നിയമസഭയിൽ LDF-നൊപ്പമാണ് ഇപ്പോഴും നിൽക്കാറുള്ളത്.
അദ്ദേഹം 40,000-ന് മുകളിലാണ് നമ്മൾ പറഞ്ഞു. അതിന് തൊട്ടടുത്ത മണ്ഡലം തളിപ്പറമ്പാണ്. തളിപ്പറമ്പ് ജെയിംസ് മാത്യു മത്സരിക്കുമ്പം ആദ്യത്തെ 28 പിന്നെ 44 ഒക്കെ ഉണ്ടായിരുന്ന വലിയ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. പക്ഷേ അത്രയൊന്നും ഭൂരിപക്ഷം MV Govindan മാഷിന് കിട്ടിയിട്ടില്ല. അത് 20,000-ത്തിനടുത്തേക്ക് അല്ലെങ്കിൽ ഒരു 20,000 പ്ലസ്സിലേക്ക് എത്തിക്കാൻ മാത്രമേ അദ്ദേഹത്തിന് സാധിച്ചിട്ടുള്ളൂ. അതിൻ്റെ കാരണം ഒന്ന് UDFൻ്റെ നല്ല യൂത്ത് സ്ഥാനാർത്ഥിയായിരുന്നു. ഒരു നല്ല റഷീദ്, അബ്ദുൾ റഷീദ് നല്ലൊരു മത്സരം കാഴ്ചവെച്ചിരുന്നു കഴിഞ്ഞ തവണ. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത മണ്ഡലം, തൊട്ടടുത്ത മണ്ഡലം വരുന്നത് അഴീക്കോടാണ്. അഴീക്കോട് എന്ന് പറയുന്നത് പണ്ട് LDFൻ്റെ കോട്ടയായിരുന്നു. പക്ഷേ പിന്നീട് കണ്ണൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് ചില പഞ്ചായത്തുകൾ ആഡ് ചെയ്യുകയും പാപ്പിനിശ്ശേരിയും കല്യാശ്ശേരിയും, ക്ഷമിക്കണം, കല്യാശ്ശേരിയും ചെറുകുന്നും എന്ന പഞ്ചായത്തുകൾ നേരെ കല്യാശ്ശേരി മണ്ഡലത്തിലേക്ക് പോവുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ മണ്ഡലം കുറച്ചുകൂടി UDFന് അനുകൂലമായി അല്ലെങ്കിൽ ഒരു ഭയങ്കര ഫൈറ്റ് വരുന്ന, ടൈറ്റ് ഫൈറ്റ് വരുന്ന ഒരു മണ്ഡലമായി മാറുകയാണ് ചെയ്തത്. എന്നാലും LDFന് ചെറിയ മേൽക്കൈയുള്ള മണ്ഡലമാണ്. പക്ഷേ KM Shaji 2 തവണ KM Shaji ആദ്യം പ്രകാശൻ മാസ്റ്ററെയും പിന്നെ MV Nikesh കുമാറിനെയും തോൽപ്പിച്ച് അദ്ദേഹം ജയിച്ചതാണ്. പക്ഷേ കഴിഞ്ഞ തവണ സുമേഷിനോട് ഒരു ജനപ്രിയത കൊണ്ടായിരിക്കണം സുമേഷ് 6000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് അവിടെ ജയിച്ച് കയറിയത്. അങ്ങനെ നമ്മൾ നോക്കിയാൽ അഴീക്കോട് അവിടെയുണ്ട്. അഴീക്കോട് LDFൻ്റെ കയ്യിലാണ്. KV സുമേഷാണ് MLA. കണ്ണൂരേക്ക് വന്നു കഴിഞ്ഞാൽ കണ്ണൂർ നമുക്ക് കണ്ണൂർ മണ്ഡലം എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ കോട്ടയാണ്. ഒരു കാലത്ത് K Sudhakaran അടക്കം വലിയ രീതിയിൽ ജയിക്കാൻ സാധ്യതയുള്ള KP Abdullakutty അങ്ങനെ പലരും നിന്ന് മത്സരിച്ച് ജയിച്ച സ്ഥലമാണ്. പക്ഷേ എന്തുകൊണ്ടോ കഴിഞ്ഞ 2 തവണ അവരുടെ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടും പിന്നെ LDFൻ്റെ ശക്തമായ വർക്ക് കൊണ്ടുമായിരിക്കണം ആ മണ്ഡലം UDFന് കൈവിടുകയും കടന്നപ്പള്ളി 2 തവണ വിജയിക്കും. പ്രത്യേകിച്ച് സതീശൻ പാച്ചേനി പോലെയൊക്കെ വളരെ വളരെ ജനകീയനായ ഒരാളെ നിർത്തിയിട്ടും അത് പിടിച്ചെടുക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് വളരെ
വിഷമമുള്ള കാര്യം തന്നെയാണ് കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം. പിന്നീട് നമുക്കറിയാം, പിന്നീട് അടുത്ത മണ്ഡലം മട്ടന്നൂരാണ്. മട്ടന്നൂർ പിന്നെ ഒന്നും പറയാനില്ല. ശൈലജ ടീച്ചർ വലിയ ഭൂരിപക്ഷത്തിന് 60,000 ഭൂരിപക്ഷത്തിന് ജയിച്ച മണ്ഡലമാണ്. ധർമ്മടമാണ് പിണറായി വിജയന്റെ. ധർമ്മടത്ത് പിണറായി വിജയൻ ജയിക്കുന്നത് 50,000-ന് മുകളിലാണ്. തലശ്ശേരിയിലേക്ക് വന്നാൽ തലശ്ശേരിയിൽ ഷംസീറിനും ഏകദേശം 30,000-ത്തിനടുത്ത് ഭൂരിപക്ഷം അദ്ദേഹത്തിനുമുണ്ട്. ഷംസീർ കഴിഞ്ഞ 2 തവണ വന്നതാണ്. പ്രത്യേകത എന്ന് പറയുന്നത് പല മണ്ഡലങ്ങളിലും, പ്രത്യേകിച്ച് ഈ പറയുന്ന ധർമ്മടം, മട്ടന്നൂർ, തലശ്ശേരി ഈ 3 മണ്ഡലങ്ങളിലും 2 ടേം പൂർത്തിയാക്കിയവരാണ്. അതുകൊണ്ട് തന്നെ അടുത്തൊരു ചാൻസ് അദ്ദേഹം അവർക്ക് കിട്ടുമെന്നറിയില്ല. ബാക്കി എല്ലാ മണ്ഡലത്തിലും LDFന് കടന്നപ്പള്ളി 2 തവണയാണ്. പക്ഷേ അത് കടന്നപ്പള്ളിയുടെ മാത്രം പാർട്ടിക്ക് കൊടുത്ത സീറ്റായതുകൊണ്ട് അത് മാറാൻ സാധ്യതയില്ല. പേരാവൂരും ഇരിക്കൂറും നമുക്കറിയാം LDFന്റെ കയ്യിലാണ്. പിന്നെ കൂത്തുപറമ്പാണ്. KP Mohan മത്സരിച്ച് ജയിച്ച കൂത്തുപറമ്പ് വലിയ ഫൈറ്റായിരുന്നു. പക്ഷേ KP Mohan അവിടെ ജയിച്ചു എന്നുള്ളതാണ്. പക്ഷേ ഇതിൽ വലിയ മാറ്റം ഉണ്ടാകാൻ സാധ്യതയില്ല മണ്ഡലങ്ങൾ. കണ്ണൂർ മണ്ഡലം മാത്രമാണ് മാറാനുള്ള സാധ്യത കുറച്ചെങ്കിലും ഉള്ളത് കോൺഗ്രസിന് അനുകൂലമായി. 8-3 എന്ന രീതിയിലായിരിക്കും മിക്കവാറും ഉണ്ടാവുക. അതിന് താഴത്തേക്ക് ഒരിക്കലും പോകാൻ സാധ്യതയില്ല. പ്രത്യേകിച്ച് ഇരിക്കൂറും പേരാവൂരും ഒക്കെ തന്നെ LDF UDF തന്നെയാണ് ജയിക്കുക. ബാക്കി പ്രധാനപ്പെട്ട മണ്ഡലങ്ങൾ ശരിക്കും നല്ല ഫൈറ്റ് നടക്കുന്ന 2 മണ്ഡലങ്ങളേ ഉള്ളൂ, 3 മണ്ഡലങ്ങളേ ഉള്ളൂ, അഴീക്കോടും കണ്ണൂരും കൂത്തുപറമ്പുമാണ്. പക്ഷേ അഴീക്കോട് KV സുമേഷിനെ ഒരിക്കലും തോൽപ്പിക്കാൻ ആവില്ല, ഇനിയൊരു നേതാവിനാവും തോന്നുന്നില്ല. സ്വാഭാവികമായിട്ടും ലീഗിന് അങ്ങനെ നേതാവില്ല താനും. KM Shaji മത്സരിക്കാൻ സാധ്യതയില്ല, മത്സരിച്ചാൽ തന്നെ ജയിക്കുകയുമില്ല. പിന്നെ കണ്ണൂരാണ്. കണ്ണൂർ നല്ലൊരു സ്ഥാനാർത്ഥി K Sudhakaran തിരിച്ചു വരികയോ അല്ലെങ്കിൽ TO Mohan, അങ്ങനെ പ്രധാനപ്പെട്ട കണ്ണൂർ ആരെങ്കിലും നേതാവ് നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ജയിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട ഏതെങ്കിലും വലിയ നേതാവ് കണ്ണൂരേക്ക് വന്നു നിന്നാൽ കണ്ണൂർ UDF ജയിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. കണ്ണൂരൊഴിച്ച് കൂത്തുപറമ്പിൽ കഴിഞ്ഞ വർഷം ജയിച്ചില്ലേ പിന്നെ ഒരിക്കലും ജയിക്കില്ല. കഴിഞ്ഞ തവണ അത്രയും ഫൈറ്റ് ഉണ്ടായിരുന്നു, പക്ഷേ ജയിക്കാൻ സാധിച്ചിട്ടില്ല. കൂത്തുപറമ്പിലൊരു മാറ്റം ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. അങ്ങനെ വന്നാൽ രണ്ടേ രണ്ട് മണ്ഡലങ്ങളാണ് UDFന് ഇപ്പോഴുള്ളത്, പേരാവൂരും ഇരിക്കൂറുമാണ്. ഇത് കൂടാതെ കിട്ടാൻ സാധ്യതയുള്ളൊരു മണ്ഡലം കണ്ണൂരാണ്. LDFന് ഒരു സീറ്റ് നഷ്ടപ്പെടാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റുകയുമില്ല. ഇതാണ് കണ്ണൂരിന്റെ പൊതുസ്ഥിതി. അപ്പോൾ കണ്ണൂരുള്ളത് 9-2 2021. അത് ചിലപ്പോൾ 8-3 ആവാം. അഴീക്കോട് കഴിഞ്ഞ അതിന് മുന്നിൽ തവണ 16-ൽ അഴീക്കോട് UDFന് ഒന്നിച്ചായിരുന്നു. പക്ഷേ അഴീക്കോട് 21-ൽ നഷ്ടപ്പെട്ടു. പക്ഷേ കണ്ണൂർ തിരിച്ചു കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ അത് നല്ല ഫൈറ്റുള്ളൊരു നേതാവിനെ നിർത്തിയാൽ മാത്രമേ അത് സാധ്യതയുള്ളൂ. അങ്ങനെയാണെങ്കിൽ 8-3 എന്ന രീതിയിലേക്ക് ചുരുങ്ങാനാണ് സാധ്യത. BJPക്ക് ഒരു സാധ്യതയുമില്ല. BJP അവരുടെ വോട്ട് ഒരു കൺസിസ്റ്റൻ്റായി കൊണ്ടുപോകുന്ന സ്ഥലമാണ്. പിന്നെ ടൈറ്റ് ഫൈറ്റ് വരുമ്പം UDFന് അനുകൂലമായി BJP വോട്ടുകൾ വരുന്ന സ്ഥിതിവിശേഷമാണ് കണ്ണൂരുള്ളത്. കാരണം UDFന്റെയും അണികൾക്കിടയിൽ UDFന്റെയും BJPന്റെയും പൊതുശത്രു എന്നുള്ളത് CPIM ആണ് അവിടെ. അതുകൊണ്ട് തന്നെ BJPക്കാർ ഒരിക്കലും CPIMന് വോട്ട് ചെയ്യാൻ സാധ്യതയില്ല. അതാണ് K Sudhakaran നിൽക്കുമ്പോൾ നമുക്കറിയാം കിട്ടുന്ന വോട്ട് എന്ന് പറയുന്നത് ഒരു മറ്റ് ആൻറ്റി CPIM വോട്ടുകൾ നേടിയെടുക്കുന്ന ആൾ കൂടിയാണ് K Sudhakaran. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അത്രയും വലിയ ഭൂരിപക്ഷം ഇപ്പോഴും കിട്ടുന്നത്. അപ്പം അങ്ങനെ നമ്മൾ നോക്കുന്ന സമയത്ത് കണ്ണൂരിൽ ചുവന്ന് തന്നെയാണ് kannur 2026-ൽ ഇരിക്കുക. 8 സീറ്റിന്റെ ലീഡ് ഒരു നിർബന്ധമായും കിട്ടുമെന്നാണ് നമുക്ക് പറയാനുള്ളത്. അപ്പം 1 സീറ്റ് ചിലപ്പോൾ നഷ്ടപ്പെട്ടേക്കാം, അത് കണ്ണൂരാണ്. പക്ഷേ അതിനും സാധ്യതയില്ല, വളരെ ടൈറ്റ് ഫൈറ്റാണ്, സാധ്യതയാണ് പറയുന്നത്. മാക്സിമം വന്നാൽ ഒരു 8 സീറ്റ്, 3 സീറ്റ് മാത്രമാണ് UDF-ന് കിട്ടുക. ബാക്കി എല്ലാ സീറ്റും LDF-ന് തന്നെയാണ് സാധ്യത കണ്ണൂർ ജില്ലയിൽ. ഒരു മാറ്റം അതിലുണ്ടാവും നമുക്ക് പറയാൻ പറ്റില്ല.